ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവാണ് കേട്ടോ. പിന്നെ ചേട്ടൻ ഉള്ളിയും കിഴങ്ങൊക്കെ അരിയുന്നു, മോള് കൂടൊക്കെ വൃത്തിയാക്കണം അക്കൂൻ്റെ ചക്കിയുടെ. അപ്പോൾ തട്ടിക്കൂട്ട് കിഴങ്ങ് കറിയാണ്. കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് പൊടിയിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത് കടുവറുത്തെടുക്കും. ഇതിപ്പോൾ ഇടിയപ്പം 2 തട്ട് പുഴുങ്ങി. അപ്പോൾ ചാളയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ ചാളക്കറി വെക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലെന്ന് വെച്ചാൽ നമ്മളിന്ന് ചോറ് കൊടുക്കുമല്ലോ വഴിയിൽ കിടക്കുന്നവർക്ക്. അപ്പോൾ അതാണ് ഇന്നത്തെ സന്തോഷം. അപ്പോൾ നമ്മൾ കടുക് വറുത്ത് ഉള്ളിയും കിഴങ്ങും എല്ലാം കിഴങ്ങ് കറിക്കുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ചെയ്തിട്ട് വേണം ബാക്കി പണികൾ ചെയ്ത് 12:30 ചോറ് കൊണ്ടുപോകണം. അപ്പോൾ കിഴങ്ങ് കറിയൊക്കെ റെഡിയായി. ഇനി നമ്മൾ ഇടിയപ്പമൊക്കെ കഴിച്ചിട്ട് ചാള കറി വെക്കണം. അപ്പം ഇന്ന് 2-3 കറികൾ വെക്കണം. കാരണം നമ്മൾ ചോറ് കൊടുക്കുമ്പം കുറച്ച് കറികളൊക്കെ വേണമല്ലോ. അപ്പോൾ മക്കൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. മോനും മോളും കൂടെ ഇടിയപ്പം കഴിക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ കഴിച്ചിട്ട് വർക്ക്ഷോപ്പിൽ പോയി. ഇന്ന് ഞാൻ 2 പൊതി ചോറാണ് കൊടുക്കുന്നത്. അപ്പം മോര് കാച്ചി, പിന്നെ ചീനിക്കുള്ള എല്ലാം അരച്ച് വെച്ച് ഇത് കുറച്ച് തീയൽ വെക്കണം. ചാള ഞാൻ വെച്ച് കുഞ്ഞു ചാളയുണ്ടേ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. തോരനും വെച്ച് പൊരിക്കാൻ, പീര, തോരനല്ല പീര. അപ്പോൾ ഇത് തീയലിനുള്ളതാണ്. അപ്പോൾ മോള് മീനൊക്കെ വെട്ടിത്തരുവാണ് കേട്ടോ. അപ്പോൾ മോര് ഞാൻ ചൂടാക്കി. ഇനി ആ മോൻ തേങ്ങയൊക്കെ ഒന്ന് പൊളിത്തരുന്നു. അപ്പോൾ കടുക് വറുത്ത് നമുക്ക് തീയൽ വെക്കാം. തീയൽ വെച്ചിട്ട് മുട്ട ഞാൻ രണ്ടെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട് തീയലിനകത്തിടാൻ. തേങ്ങ കൊത്ത് വറുത്തതിന് ശേഷമാണ് മലക്കറിയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ ചീനി പൊളിക്കുന്ന എല്ലാ ജോലികളും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർത്താലല്ലേ നമുക്ക് പെട്ടെന്ന് കൊണ്ടു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ചീനിയും മോരും തീയലും ഒക്കെ ആട്ടെ. മോമിന് ചേച്ചിയുടെ അങ്ങ് പോവുക. ലേഖയെന്നാണ് ചേച്ചിയുടെ പേര് കേട്ടോ. എൻ്റെ ചേച്ചിയാണ്, മൂത്ത ചേച്ചി. അപ്പോൾ ചോറ് തരാൻ മോനെ പറഞ്ഞുവിടാൻ പറഞ്ഞു. അങ്ങനെ അവൻ പോയി. അപ്പോൾ ഇന്നങ്ങനെ 3 പൊതി ചോറ് കൊടുക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ ചീനിയൊക്കെ അവിടെ വേവുന്നുണ്ട്. മുളക് പൊടിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തീയലും റെഡിയായി. ഇനി അടുത്ത പീര വെക്കാനുള്ളത് നോക്കണം. അപ്പോൾ ജോലികളൊക്കെ നടക്കട്ടെ. അപ്പോൾ സുദിന എന്ന് പറഞ്ഞ കൂട്ടുകാരി എല്ലാ ആഴ്ചയും തരും കേട്ടോ. അവൾക്ക് ഇന്ന് വയ്യാത്തത് കാരണം അവളൊന്നും തന്നില്ല. അപ്പോൾ നമുക്ക് 3 പൊതി ഇന്ന് കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ 2 പൊതി എൻ്റെ മാത്രം 2 പൊതിയാണ് കൊടുക്കുന്നത്. ചേച്ചിക്ക് കഴിഞ്ഞ ആഴ്ച തരാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ചേച്ചിക്ക് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റുമ്പോഴൊക്കെ എൻ്റെ ചേച്ചിമാരും കൂട്ടുകാരികളും തരാറുണ്ട്. അപ്പോൾ അവർക്ക് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ലേ ചേച്ചിയാണ് ഇന്ന് തരുന്നത്. അപ്പോൾ ലേ ചേച്ചി മോനങ്ങോട്ട് പോയി മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് കറി വെക്കണം. അവൻ വരുമ്പോഴത്തേക്കെല്ലാം തീരണം. അങ്ങനെ ആ പീരയ്ക്കുള്ളതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചീനി അവിടെ റെഡിയായി, അവിടെ തീയലും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർക്കും. മോള് സഹായത്തിനുണ്ട്, അവളെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് രണ്ടുപേരൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. മീനൊക്കെ വെട്ടി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ പീരയ്ക്കുള്ള തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പീര നമ്മൾ തോരന് പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഇത്രയും കൂടെ ഇതിനകത്ത് ഇലിമ്പിക്കയും പച്ചമുളകും തക്കാളിയും സവാളയും ഇഞ്ചിയും കൂടെ ഇട്ടിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. ഇത് വെന്ത് ഇച്ചിരി വറ്റി വരുമ്പോഴേ ഞാൻ മീനെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ട് നമുക്കിത് വേവിക്കാം. അപ്പോൾ മീൻ ഇത് കറി വെച്ചാൽ കൊള്ളത്തില്ല, കുഞ്ഞു മീനായതുകൊണ്ട്. അതുകൊണ്ടാണ് പീര വെക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ടയും കൂടെ ഇങ്ങനെ പിച്ചിയിട്ടിട്ട് തീയലിനകത്തിട്ട്. ഇവിടെ മക്കളാണെങ്കിൽ തീയൽ മാത്രം മലക്കറി വെച്ചാൽ തിന്നത്തില്ല. അതുകൊണ്ടാണ് മുട്ടയും കൂടെ ഇട്ട് മുട്ടത്തീയൽ പോലെ വെക്കുന്നത്. മലക്കറിയെല്ലാം ഇടും ഞാൻ. അപ്പോൾ മുട്ടത്തീയലാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, മുട്ടയും കൂടെ ഇടുവാണെങ്കിൽ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി കടുക് വറുത്ത് എല്ലാത്തിനും ഇട്ടതിന് ശേഷം നമുക്ക് മീനിട്ട്, അപ്പോൾ കടുക് വറുത്തിട്ടതിന് ശേഷം പിന്നെ അപ്പോൾ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ചോറ് പൊതിയണം. അത് ഒരിച്ചിരി നേരം ജോലിയുണ്ട്. അപ്പോൾ അവൻ വരാറായി. അപ്പോൾ കടുവറുക്കുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ചീനിക്കുള്ളതാണ്. അരപ്പിട്ട് കടുവറുത്തിട്ട് നമ്മൾ ചീനിയെന്നും കപ്പയെന്നും പറയും കേട്ടോ. നമ്മളിവിടെയൊക്കെ ചീനിയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്ത് മോരിന് കടുവറുത്ത് പീരയ്ക്ക് കടുവറുത്ത് ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് മീൻ പൊരിക്കാനും കൂടെ വെക്കാം. അപ്പോൾ മൂന്നടുപ്പും ഒഴിവില്ലാതെ ജോലി നടക്കുക. ഇല്ലെങ്കിൽ ഞാൻ പീരയും മീൻ പൊരിച്ചതും മോരും മാത്രമേ വെക്കാറ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസം മിക്കവാറും ഇവിടെ ചീനി മേടിക്കും. ഇപ്പോൾ ഈ ഊണ് കൊടുക്കാൻ കൂടി തുടങ്ങിയതിന് ശേഷം 2-3 കറികളൊക്കെ വെക്കാൻ തുടങ്ങി. കാരണം അവർ ചോറ് പൊതി തുറക്കുമ്പോഴേ ഒരു സന്തോഷം വേണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ ചിക്കനാണെങ്കിൽ ചീനിയും അങ്ങനെയുള്ള തോരനോ എന്തെങ്കിലും ഇവിടെ വെക്കും. അപ്പോൾ ഇന്ന് ചിന്ന ചിക്കൻ മേടിക്കാത്തതുകൊണ്ട് ചാളയായതുകൊണ്ടാണ് പിന്നെ ഞാൻ തീയലും മോരും കൂടെയൊക്കെ റെഡിയാക്കി പീരയാക്കി. അപ്പോൾ ഞാൻ ചോറിടുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ 2 പൊതി ചോറ് കൊടുക്കാൻ പറ്റി. എല്ലാവരെയും പ്രാർത്ഥനയോടെ നമുക്കൊരു 10-20 ചോറെങ്കിലും കൊടുക്കാൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഞായറാഴ്ചയും കൊടുക്കണം. എനിക്ക് അസുഖമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, വീണ്ടും എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ വേണം. അപ്പോൾ ഇന്ന് ചോറ് തന്ന ലേഖ ചേച്ചിക്ക് ഒരുപാട് നന്ദി. സുധനക്കുട്ടി അടുത്ത ആഴ്ച തന്നാൽ മതി. സുധനെ വിളിച്ചിരുന്നു. അവൾക്ക് പിന്നെ പെട്ടെന്ന് ധൃതിയിൽ വയ്യാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അടുത്ത ആഴ്ച തന്നാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം തരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ, എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ചെയ്യുന്നതിനെ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ. ഓക്കേ.